ഒന്നാമത്തെ വീലെന്താ? എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് വീണ്ടും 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 വിൽക്കുക. രണ്ടാമത്തത് എന്താ? Re activation. Re activation എന്താ റീ ആക്ടിവേഷൻ? പണ്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നു, പക്ഷെ ഇപ്പം മേടിക്കുന്നില്ല, അവരെ വീണ്ടും വിളിച്ചുണർത്തി കൊണ്ടുവരിക. അടുത്തതാണ് റെഫറൽ. എന്താണ് റെഫറൽ? സാറ്റിസ്ഫൈഡ് കസ്റ്റമറിൽ നിന്ന് കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്ന റെഫറൽ. അവരോട് ചോദിക്കുക, നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിനെ ഒന്ന് റെഫർ ചെയ്യണേ. നാലാമത്തതാണ് എക്സിസ്റ്റിംഗ് കയ്യിലിരിക്കുന്ന ലീഡ്സിൻ്റെ ഫോളോ അപ്പ്, എക്സിസ്റ്റിംഗ് എൻക്വയറീസിൻ്റെ ഫോളോ അപ്പ്. ഈ നാല് ടയറിലായിരിക്കണം നമ്മളുടെ വണ്ടി ഓടുന്നത്. ഇപ്പോ നിങ്ങളുടെ വണ്ടി ഓടുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ടയറില. ഈ ടയർ എന്താണെന്നറിയോ? New customer. ഈ ന്യൂ കസ്റ്റമർ എന്ന ടയർ എന്താണെന്നറിയോ? It is just a stepney. എന്തിന്? ഏതെങ്കിലും ഒരു മാസത്തിൽ ഇതിലേതെങ്കിലും ഒരു ടയറിൽ കാറ്റ് കുറഞ്ഞാൽ, നടന്നില്ലെങ്കിൽ പകരം ആ മാസത്തേക്ക് ഇതൊന്ന് എടുത്തിട്ട് ഓടിക്കണം. അടുത്ത മാസം ഇത് കറക്റ്റ് ചെയ്തിട്ട് ഇതെടുത്ത് വിട്ടിട്ടേക്കണം. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്ന എക്സിസ്റ്റിംഗ് കസ്റ്റമറിൽ നിന്ന് വരേണ്ടതാ. ഈ നാല് ടയറിന് കാറ്റില്ലെങ്കിൽ ഈ വണ്ടിക്ക് സ്പീഡ് ഉണ്ടാവില്ല. സ്റ്റെപ്പിനി മാത്രം ഉണ്ടാക്കി നന്നാക്കി വെച്ചിട്ട് എന്ത് കാര്യം? നിലവിൽ കയ്യിലുള്ള ഡേറ്റാബേസ് അതിൽ മാത്രം ഫോക്കസ് ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് സെറ്റ് ചെയ്തത് എന്താണോ ഫിനാൻഷ്യൽ ടാർഗറ്റ് അതിലെത്തിയിരിക്കും. അടുത്ത അഞ്ച് മാസമെങ്കിലും ദയവ് ചെയ്ത് പുതിയതിൻ്റെ പിന്നാലെ പോകാതെ ഉള്ളത് ഉപയോഗിക്കാൻ നോക്ക്. കസ്റ്റമേഴ്സ് മാത്രമല്ല, ഉള്ള ഓഫീസ്, ഉള്ള വണ്ടി, ഉള്ള കസ്റ്റമർ, ഉള്ള മാർക്കറ്റ്, അത് വെച്ച് കാശുണ്ടാക്കാൻ നോക്ക്.